പടം കണ്ട് ഇറങ്ങി. വളരെ നല്ല ചിത്രം. ഹൗസ്ഫുള്ളാണ്, ഷോയ്ക്കും ഫുള്ളാണ് പടം. നല്ല പടമാണ് എന്ന് പറയുന്നതായിരിക്കും. ഹൗസ്ഫുള്ളാണ് തന്നെ. നല്ല ഫുള്ളാണ് ആളുകൾ. Hello, welcome to Kaithappully channel. ഇന്നലെ ഞങ്ങൾ chathaa pacha കാണാൻ പോയി. അർജുനൻ അശോകൻ നായകനായിട്ടുള്ള chathaa pacha ഒരു കിടിലൻ മൂവിയാണ്. പിന്നെ കുറേ പുതുമുഖങ്ങളും അണിനിരന്നിട്ടുള്ള ഒരു ചിത്രമാണ്. ഒരു ഗുസ്തിയുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥ, കാലങ്ങൾക്ക് മുൻപേയുള്ള ഒരു കഥ, നമ്മൾ ചെറുപ്പത്തിലെ ആ ഫീല്, നൊസ്റ്റാൾജിയ ഫീലെല്ലാം വരുന്നൊരു പടം. പടം വളരെ ഗംഭീരമായിട്ടുണ്ട്. ഒരു ഇടി പക്ക ഒരു ആക്ഷൻ എന്റർടൈൻമെൻറ്റ് തന്നെയാണ്. അതിൽ അർജുന അശോകൻ്റെ റോള്, അതിനൊപ്പം നിൽക്കുന്ന റോളാണ് നമ്മുടെ പേര് ഞാൻ മറന്നു, അദ്ദേഹത്തിൻ്റെ വിഷ്ണു എന്ന നടൻ്റെ ഒരുപാട് പടത്തിലുണ്ട്. അതും അതുമാതിരി എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നൊരു പടം തന്നെ. തീർച്ചയായും ചിത്രം തിയേറ്ററിൽ പോയി കാണുക. വിൻസെൻ്റ് അലോഷി എന്ന നടി വളരെ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഫൈറ്റുണ്ട് വിൻസെൻ്റ് അലോഷിയുടെ. അങ്ങനെ എന്താ പറയുക, ഒരു ഗ്രാമത്തിനെ ആകെ കുളിർമ കൊള്ളിക്കുന്ന ഒരു ഫെസ്റ്റിവൽ മൂഡ് ചിത്രം വളരെ നല്ല രീതിയിലാണ്. അതിലാണ് അവസാനമാണ് ബുള്ളറ്റ് വെട്രിവേൽ ആയി നമ്മുടെ മെഗാസ്റ്റാർ വരുന്നത്. അതാണ് ക്ലൈമാക്സ് മമ്മൂട്ടി വരുമ്പോഴാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല പഞ്ച് ഡയലോഗുകളും കുറച്ച് ആക്ഷൻ രംഗങ്ങളുമൊക്കെ ചേർന്ന് എൻ്റെ പിള്ളേരെ തൊട്ടാൽ ആരുണ്ടെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വളർത്തിയ പിള്ളേരാണ്. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ ഇദ്ദേഹം പോവുകയാണ്. എന്നിട്ട് ഒരു പ്രതിസന്ധി വരുന്ന ഘട്ടത്തിൽ ഇദ്ദേഹം ആ സമയത്ത് അവിടെ എത്തുന്നതുമാണ് കഥാപാത്രം. മമ്മൂട്ടി അസുഖബാധിതനായി കഴിഞ്ഞതിന് ശേഷം വളരെ ആദ്യം അഭിനയിച്ച ഒരു ചിത്രമാണ് ഈ പടം. വളരെ നല്ല മൂവി എന്ന് തന്നെ പറയാം. കാരണം മലയാളത്തിൽ ഇങ്ങനെ ഒരു മൂവി അടുത്തുണ്ടായത് തല്ലുമാല എന്ന ചിത്രമാണ്. അതിനുശേഷം വളരെ നല്ലൊരു മൂവി തന്നെ കാഴ്ചവെച്ചുകൊണ്ട് ഇതിൻ്റെ അദ്വൈത് നായർ മോഹൻലാലിൻ്റെ മരുമകനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതേമാതിരി തിരക്കഥ ചെയ്തിരിക്കുന്നതായാലും ആക്ഷൻ രംഗങ്ങൾ ചെയ്തിരിക്കുന്നതായാലും എല്ലാവരും ഒന്നിനൊന്നും മെച്ചമാണ്. നമ്മുടെ തെസ്നിഖാൻ്റെ അഭിനയം എടുത്തു പറയേണ്ടതാണ്. അതേമാതിരി നമ്മുടെ സായികുമാറുണ്ട്. സായികുമാർ വളരെ നല്ല രീതിയിലാണ് അഭിനയിച്ചിട്ടുള്ളത്. പടം എന്തുകൊണ്ടും തിയേറ്ററിൽ പോയി തന്നെ കാണണം. തിയേറ്ററിന്റെ ആ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു ഫീൽ ഗുഡ് ആക്ഷൻ മൂവിയാണ്. മമ്മൂട്ടി എന്തായാലും മമ്മൂട്ടിയുടെ ക്യാമിയോ റോൾ മമ്മൂട്ടി വളരെ ഉഗ്രനാക്കിയിട്ടുണ്ട്, കൈയടി നേടുന്നുണ്ട്. ചിത്രം തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ നോക്കുക. Kaithappully channel like ചെയ്യുക. വേറെയും വീഡിയോകളുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.